ബാലഭാസ്കർ മരിച്ച ആ അപകടത്തിന്റെ സാക്ഷി കൂടിയാണ് സോബി ജോർജ് സോബി ഇതിനകത്ത് സോബി പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ഈ അപകട സമയത്ത് പന്ത്രണ്ടോളം പേർ സംഭവസ്ഥലത്ത് ഉണ്ടായിരിക്കുന്നു ഈ ബാലഭാസ്കറെ കാറിൽ നിന്ന് വലിച്ചിടുന്നു ആക്രമിക്കുന്നു ഈ ആളുകളെയൊക്കെ കണ്ടു എന്നാണ് പറയുന്നത് സ്വർണ്ണ ചുറ്റിലും സ്വർണ്ണമാഫിയ ഉണ്ടായിരുന്നു ബാലഭാസ്കർ ഇതായിരുന്നില്ല പക്ഷെ ബാലഭാസ്കറിന്റെ ചുറ്റും ഇത് തന്നെയായിരുന്നു എന്ന് സോബി പറയുന്നു ലക്ഷ്മി ഈ വിഷയത്തിനകത്ത് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് റിയില്ല എന്നാണ് പറയുന്നത് ഇപ്പോഴും ഈ മിനിറ്റിലും അർജുൻ അറസ്റ്റിലാകുമ്പോഴും ആ തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നില്ല അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായെങ്കിൽ അവിടെ തീരുന്ന വിഷയമാണ് അത് തന്നെയാണോ ഈ പ്രതികരണത്തിന് പോലും വരാത്ത രീതിയിലേക്കുള്ള വലിയ സ്രാവുകൾ ഇതിനകത്തുണ്ട് എന്ന് പോലും അതുകൊണ്ടാണ് തീർച്ചയായിട്ടും സോറി ഞാൻ ഈ വാഹനം പോയി ഇടിക്കുന്നതൊന്നും കണ്ട ആളല്ല ആളല്ലോ അതിന് അഞ്ചു കിലോമീറ്റർ മുമ്പ് ഒരു പെട്രോൾ പമ്പിൽ ഞാൻ കടന്നുറങ്ങുമ്പോ അതിന്റെ ഫ്രണ്ടില് വാഹനം ആക്രമിക്കപ്പെടുന്നതാണ് ഞാൻ കണ്ടത് അതിൽ തന്നെയാണ് ഈ കാറിന്റെ ബാക്ക് ചില്ല അടിച്ച് പൊട്ടിക്കണത് കണ്ടത് സിബിഐയും ക്രൈംബ്രാഞ്ചും ഒക്കെ ഞാൻ ആ ചില്ല് എങ്ങനെ പൊട്ടിയെന്ന് വെച്ചപ്പോ അവർക്ക് അതിന് മാത്രം മറുപടി ഉണ്ടായില്ല പറയാനായിട്ട് ആ ചില്ല് പൊട്ടി കണ്ട പൊട്ടിച്ച് കണ്ടത് ആരും ഇന്ന് വരെ മൊഴി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഇതെല്ലാമാണ് ഞാൻ കാണുന്നത് അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ കിടന്ന പമ്പിന്റെ അവിടെ നിന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അപകടം നടക്കുന്നത് അപ്പൊ ഞാൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇടിച്ച് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് ആ ഡബിൾ ഇൻഡിക്കേറ്റർ ഒരു കാർ ഓൺ ഞെക്കി പിടിച്ചോണ്ട് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊല്ലത്തേക്ക് പോകാം നമുക്ക് അതിന്റെ വണ്ടി എന്താന്ന് പോലും കൂടി നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല ഒരു ചുവന്ന വണ്ടി പാഞ്ഞു പോണേ പോയാണാണ്ട് ഏകദേശം സിറ്റ് കണക്കാന്ന് തോന്നുന്നു അത്രേ ഉള്ളൂ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കിലോമീറ്റർ കിലോമീറ്ററോടെ മുന്നോട്ടേക്ക് ചെല്ലുമ്പോഴാണ് ഈ വണ്ടി അപകടത്തിപ്പെട്ട് കിടക്കുന്നത് ഞാൻ കാണുന്നത് അവിടെ ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഈ ഇവിടെ ആക്രമിക്കപ്പെട്ട കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പന്ത്രണ്ടോളം പേരുണ്ട് അവരും അത് കൂടാണ്ട് ഒരു അഞ്ചെട്ട് പേരുടെയും കൂടി ആഴ്ച ഒരു പത്തമ്പ് പേര് കാണും അവിടെ നിൽക്കണ റോഡിൽ വടിവാളായിട്ട് നിൽക്കണം സീലില്ലാൻ ഞാൻ ചെല്ലണത് അവിടെ വണ്ടി നിർത്താൻ നോക്കുമ്പോൾ അവർ അസത്യമായിട്ടുള്ള ഭാഷയിൽ എന്നോട് സംസാരിച്ച് ഞാൻ ഡോറ് തുറന്നപ്പോൾ അത് തല്ല് അടച്ച് ഓടിച്ചിട്ട് എന്നെ വിടുകയായി അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കാറിന്റെ ചില്ല് പൊട്ടിയത് കാരണം അങ്ങനെയാണ് ഈ ആക്രമിച്ച വണ്ടിയാണെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കണത് അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്ത എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല ലക്ഷ്മി അവിടെ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അരുതാകത്ത് എന്തോ ആ പെട്രോൾ പമ്പിൽ ഇത് കണ്ടോ കാര്യം പറയണ്ടല്ലോ അരിതാത്ത എന്തോ ഞാൻ കണ്ടത് വിളിക്കാത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും അവര് സംസാരിക്കാത്തത് പിന്നെ ഈ വണ്ടി ഇടിച്ച സ്ഥലത്തെ പരിസരവാസികൾ ആദ്യം മൊഴി തന്നതിന്റെ അകത്ത് പലരും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് ബാലുചേട്ടനല്ല വണ്ടി ഓടിച്ചെ മെലിഞ്ഞ ഒരാളെല്ലാം ഒരാളാണ് വണ്ടി ഓടിച്ചത് പരിസരവാസികൾ പലരും മൊഴി കൊടുത്തിട്ടുണ്ട് ആ മൊഴിയൊന്നും ഇവര് പരിശോധിച്ചിട്ടില്ല ഇവര് പറഞ്ഞ അർജുനൻ പറയുന്നത് ബാലഭാസ്കറെ ഓടിച്ചിരുന്നു ലക്ഷ്മി പറഞ്ഞ അർജുനെ അത് ഇപ്പോഴും തർക്കത്തിൽ അങ്ങോട്ടും കൂടി നിൽക്കേണ്ട ഈ നാട്ടുകാര് പറഞ്ഞ ഇവരൊന്നും അല്ല നല്ല ഹൈറ്റ് ഉള്ള ഒരു കുർത്ത അണു ഒരാളാണ് വണ്ടി ഓടിച്ചത് ഞാൻ ഞാൻ ഈ ഈ കാണുമ്പോൾ ഡ്രൈവർ ഇറങ്ങി വന്ന നല്ല തടിച്ചിട്ട് കാണുന്നത് ലക്ഷ്മി സംസാരിക്കാത്ത നമുക്ക് മൊഴി ഒന്നും ഒരു ുംവേഷണ സംഘവും മുഖവിലയ്ക്ക് എടുത്തില്ല അത് ഈ മൊഴി കൊടുക്കുന്ന സമയത്ത് തന്നെ ശോഭിക്കുക അത് വ്യക്തമായിരുന്നോ ഈ പറയുന്ന കാര്യങ്ങൾ ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പറയുമ്പോഴും ഇത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല അത് ഈ കേസ് അന്വേഷിച്ച സംസ്ഥാന പോലീസ് ആണെങ്കിലും സിബിഐ ആണെങ്കിലും അതേ നിലപാട് തന്നെയായിരുന്നു അല്ല ഈ അനന്തരശൻ സാറ് ഞാൻ ചെന്ന ഒരു അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു നാല് പ്രാവശ്യം എങ്കിലും ഞാൻ പോയിട്ടുണ്ടെന്നാണ് എന്നെ വിളിപ്പിച്ചിട്ട് ലാസ്റ്റ് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നാണെന്ന് വെച്ചാൽ സോബി പറഞ്ഞ കാര്യമൊക്കെ സത്യാണെന്ന് ഇരിക്കട്ടെ ഞങ്ങൾ ഇത് എവിടുന്ന് കേസ് തുടങ്ങുന്ന ചോദിക്കണം എന്നോട് ചോദിക്കുന്നത് നമ്മളാണ് അതിന് മറുപടി പറയേണ്ടത് നമ്മളാണ് അതിന്റെ മറുപടി പറഞ്ഞത് ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് ഫോട്ടോസ് കാണിച്ചാൽ ആളെ ഞാൻ തിരിച്ചറിയും ആൾക്കാർ തിരിച്ചറിയും ഇപ്പം കാണിച്ചു തന്നാൽ ഞാൻ തിരിച്ചറിയും ആൾക്കാർ കുറെ ആൾക്കാരൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെങ്ങനെയാ അങ്ങനെ പറയണത് എങ്ങനെ എങ്ങനെയാണ് അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാർച്ച് ഇപ്പീ കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി കേസ് പുനരന്വേഷിച്ച അന്വേഷിക്കണ സഖി ശങ്കർ സാർ എന്ന് പറയണേ സാറിന്റെ അടുത്ത് ഞാൻ പോയി എഴുതി രേഖാപൂലം എഴുതി കൊടുത്തിട്ടുണ്ട് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം അത് ലൈവും പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തേക്കണ പുല്ലെ ചിരിച്ചിട്ടും മേടിച്ചുവയ്ക്കാതെ പിന്നെ കേസ് ആദ്യം അന്വേഷിച്ചത് ഡിവൈസ്പിയാണ് പിന്നെ ബെച്ചുപുര്യൻ സാർ രണ്ടാമെന്ന് പുനരന്വേഷണത്തിന് വിട്ട് പിന്നെ അവര് സി ബി ഐ ഏൽപ്പിച്ചത് ഒരു സി ഐനെ ഏൽപ്പിച്ചത് അങ്ങനെ ഏൽപ്പിക്കോ ഡിവൈഎസ്പി അന്വേഷിച്ച കേസ് സി എ ആണോ അന്വേഷിക്കേണ്ടത് അപ്പൊ ഇനി ഒരു ഉത്തരവ് വന്ന് ഇവര് കോൺസ്റ്റബിളിനെ ഏൽപ്പിക്കോ അങ്ങനെ പിന്നെ ഷാജാൻ സാറ് ചോദിച്ചതിന് ഒരു മറുപടി ഉണ്ട് ഇവര് രണ്ടാമെന്ന് കേസ് അവസാനിപ്പിച്ച് റിപ്പോർട്ട് കൊടുത്തു കോടതി കൊടുത്തു കോടതി അത് പരിഗണനയ്ക്ക് വെച്ചിട്ടുള്ളൂ അത് ഫയൽ സ്വീകരിച്ചിട്ടില്ല അതിപ്പം മൂന്നവധി മാറി ഇപ്പൊ രണ്ടു മൂന്നവധി മാറി ഇനി ഡിസംബർ ഇരുപത്തി ഏഴിന് ഇരിപ്പുണ്ട് കോടതിയിൽ ഇവർ കേസ് ആ ഫസ്റ്റ് സിബിഐ കൊടുത്തിരുന്ന അതേമാതിരി തന്നെ എഴുതിയ കൊടുത്തേക്കും കോടതി അത് പരിഗണനയിൽ വെച്ചിട്ടുള്ളൂ അത് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല ഓക്കെ